നമസ്കാരം. empuraan ഇലെ ഖേദപ്രകടനത്തിലൂടെ മോഹൻലാൽ തള്ളിപ്പറഞ്ഞത് പൃഥ്വിരാജിനെയോ? സിനിമയിലെ സ്ക്രിപ്റ്റിലടക്കം അടിമുടി മാറ്റങ്ങൾ താൻ വരുത്തിയെന്ന് പൃഥ്വി നേരത്തെ പറഞ്ഞിരുന്നു. കഥയുടെ പൂർണ്ണ ഉള്ളടക്കവും ട്വിസ്റ്റുകളുമെല്ലാം സംവിധായകന് മാത്രമേ അറിയൂവെന്നും അഭിനേതാക്കൾ അവരവരുടെ വേഷം മാത്രമാണ് ചെയ്തു പോയതെന്നും ഉള്ള വീമ്പ് പറച്ചിൽ പല ചാനലിലും പൃഥ്വിയുടേതായി എത്തി. ലൂസിഫറും ബ്രോഡാഡിയും വിജയമായതിന്റെ ആത്മവിശ്വാസത്തിലെ പൃഥ്വിയുടെ പ്രതികരണങ്ങൾ ആരും തള്ളിപ്പറഞ്ഞതുമില്ല. പ്രിവ്യൂ പോലും ആരെയും കാട്ടിയില്ല. ക്ലൈമാക്സ് വിവരം പുറത്തു വരുമെന്ന ന്യായം പറഞ്ഞായിരുന്നു മോഹൻലാലിനെ പോലും അത് കാണിക്കാഞ്ഞത്. അങ്ങനെ സാധാരണ പ്രേക്ഷകന്റെ ആകാംക്ഷയിൽ സിനിമ കാണാൻ മോഹൻലാലും തിയേറ്ററിലെത്തി. ചിത്രം കണ്ട് പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ ശരീരഭാഷയിൽ എല്ലാം ഉണ്ടായിരുന്നു. സിനിമയുടെ പ്രധാന നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും നിരാശയോടെയാണ് മോഹൻലാലിന് പിന്നാലെ ഇറങ്ങിയത്. മറ്റൊരു നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ ചിലത് തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ മോഹൻലാലിന് ഖേദപ്രകടനവും. അപ്പോഴും എവിടെയാണ് empuraan ന് പിഴച്ചതെന്ന് മോഹൻലാൽ പറയുന്നില്ല. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ പോസ്റ്റിനെ പൃഥ്വിയും ഷെയർ ചെയ്തു. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ വിമർശിച്ച് നിർമ്മാതാവും നടനുമായ ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച പോസ്റ്റ് ഷെയർ ചെയ്ത നടൻ കൂടിയാണ് prithviraj. സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്, എന്താണ് അതിനു പിന്നിലെ ചേതോ വികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നുമായിരുന്നു ആന്റണി അന്ന് കുറിച്ചിരുന്നത്. അതിനിടെ പൃഥ്വിരാജിന്റെ rajamouli പ്രശാന്ത് നീൽ സിനിമകൾ ത്രിശങ്കുവിലായെന്നും റിപ്പോർട്ടുകളുണ്ട്. പൃഥ്വിയുമായി കരാറൊപ്പിട്ട ബ്രഹ്മാണ്ഡ സംവിധായകൻ രാജമൗലിയുടെ പുതിയ സിനിമയുടെ നിർമ്മാതാക്കളും രാജമൗലിയുമെല്ലാം വെട്ടിലായെന്നും സൂചനയുണ്ട്. prithviraj സിനിമയിൽ ഉണ്ടായാൽ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണെന്നാണ് പുറത്തു വരുന്ന വിവരം. RSSന്റെ കടുത്ത വിമർശനം പൃഥ്വിക്ക് പിന്നിലുണ്ട്. RSSുമായി അടുത്തു നിൽക്കുന്ന കുടുംബമാണ് രാജമൗലിയുടേത്. RSSന്റെ ചരിത്രം പോലും rajamouli സിനിമയാക്കുമെന്ന അഭ്യൂഹവും സജീവമാണ്. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചെന്ന് ആരോപിച്ച് RSS ദേശീയ നേതൃത്വം തന്നെ പൃഥ്വിരാജിനെ പേരെടുത്ത് വിമർശിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ RSS clearance ഇല്ലാതെ പൃഥ്വിരാജിനെ ഇനി അഭിനയിപ്പിച്ചാൽ rajamouli സിനിമയുടെ ഭാവിയെ തന്നെ അത് സാരമായി ബാധിക്കുമെന്ന ആശങ്ക നിർമ്മാതാക്കൾക്കിടയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. rajamouli സിനിമയിൽ ചില സീനുകളിൽ prithviraj അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിലെ പ്രധാന നായകൻ പ്രശസ്ത തെലുങ്ക് സൂപ്പർതാരമായ മഹേഷ് ബാബുവാണ്. പുരാണ കഥകളോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നയാളാണ് സംവിധായകൻ rajamouli. ഈ ട്രെൻഡ് മഹേഷ് ബാബു ചിത്രത്തിലും തുടരുമെന്നാണ് സിനിമാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ വനങ്ങളും ഇന്ത്യയിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളും കൂട്ടിയിണക്കിയാണ് പുതിയ ചിത്രത്തിൽ rajamouli കഥ പറയുന്നത്. 1000 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന rajamouli സിനിമയുടെ കഥയോ ജോണറോ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ സിനിമ പറയുന്നത് കാശിയുടെ ചരിത്രമാണെന്നാണ് പ്രമുഖ സിനിമാ മാധ്യമമായ പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. rajamouli പറയാൻ പോകുന്ന പുരാണ കഥയിൽ ഹിന്ദു വിരുദ്ധനായി സംഘപരിവാർ സംഘടനകളും RSSും ചിത്രീകരിക്കുന്ന പൃഥ്വിരാജിനെ അഭിനയിപ്പിച്ചാൽ എന്തുണ്ടാകുമെന്ന ആശങ്കയും ഉണ്ടത്രേ. prithviraj പ്രധാന വില്ലനായി അഭിനയിക്കുന്ന പ്രശാന്ത് നീൽ ചിത്രമായ സലാർ 2വിന്റെ നിർമ്മാതാക്കളും പലവിധ ചിന്തകളിലാണ്. സലാർ 2വിന്റെ ചിത്രീകരണം സെപ്റ്റംബറിൽ ആരംഭിക്കാനിരിക്കുകയാണ്. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായതിനാൽ ഈ സിനിമയിലും prithviraj ഉണ്ടാകും. empuraan വിവാദത്തിലൂടെ മോഹൻലാൽ, prithviraj, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിങ്ങനെ മലയാള സിനിമയിലെ തലപ്പൊക്കമുള്ളവർ ഒറ്റ ദിവസം കൊണ്ട് RSSന്റെ ശത്രുപക്ഷത്തെത്തി എന്നതാണ് വസ്തുത.
മതത്തിന്റെ പേരിൽ വിഭജനവും വൈരാഗ്യവും വളർത്തുന്നതാണ് സിനിമ. ഇതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടും ഇത് മോഹൻലാലിന് മനസ്സിലായെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്ന വിമർശനവുമുണ്ട്. പൊതുസമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാൾ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല. രാഷ്ട്രീയ സംഘടനകൾക്ക് അതീതനായി പ്രവർത്തിക്കുമെന്ന് കരുതിയ ഒരാൾ ഇങ്ങനെ പ്രവർത്തിച്ചത് ആരാധകരോടുള്ള ചതിയാണെന്നും RSS മുഖപത്രമായ ഓർഗനൈസർ വിമർശിക്കുന്നു. ഈ വിമർശനമാണ് മോഹൻലാലും തന്റെ ഖേദപ്രകടനത്തിലൂടെ ശരിവെക്കുന്നത്. തെറ്റ് തിരുത്തുമെന്ന് തന്നെ വിശദീകരിക്കുന്നു. RSS വിമർശനം അപ്പാടെ കേന്ദ്രീകരിക്കുന്നത് പൃഥ്വിരാജിലാണ്. ഈ വിവാദത്തിൽ അറിയാതെ വന്നുപെട്ടതാണ് ഗോകുലം ഗോപാലൻ. അവസാന ഘട്ടത്തിൽ സിനിമയുടെ ഭാഗമായി ചേർന്ന ഗോപാലന് ചിത്രത്തിന്റെ പ്രമേയത്തെക്കുറിച്ചൊന്നും കാര്യമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം അടുപ്പക്കാരോട് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. വിവാദം തുടങ്ങിയപ്പോൾ തന്നെ അഭിമുഖങ്ങളും നൽകി. empuraan സിനിമ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കാൻ പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ പ്രതികരിക്കുകയും ചെയ്തു. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുതെന്ന് കരുതിയാണ് സിനിമയുമായി സഹകരിച്ചതെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും ഗോകുലം ഗോപാലൻ വ്യക്തമാക്കിയിരുന്നു. എമ്പുരാനിൽ കാണിക്കുന്ന ഏതെങ്കിലും സീനുകളോ ഡയലോഗുകളോ ആരെങ്കിലും വേദനിപ്പിച്ചുവെങ്കിൽ അതിൽ മാറ്റം വരുത്താൻ സംവിധായകനോട് പൃഥ്വിരാജിനോട് താൻ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ചില വാക്കുകൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മാറ്റം വരുത്താൻ എന്തൊക്കെ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തനിക്കറിയില്ലെന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. എത്ര ചെലവ് വന്നാലും അതുകൂടി സഹിക്കാമെന്നതായിരുന്നു ഈ വിഷയത്തിൽ മോഹൻലാലിന്റെ പക്ഷം. അങ്ങനെയാണ് എമ്പുരാനിൽ തിരുത്തു വരുന്നത്.